നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കുട്ടികളുടെ പഠന വൈകല്യത്തെക്കുറിച്ചാണ്. മുമ്പ് ഒരുപാട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ നിങ്ങളറിയുക, ഇതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു ചെറിയ ടെലിഫിലിം കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ പഠിക്കാൻ മടി കാണിക്കുക, അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നതിന് പകരം കളിക്കാൻ പോവുക, വന്നിരുന്ന ബുക്ക് വെറുതെ തുറന്നു നോക്കുക, കിടന്നുറങ്ങുക. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മുടെ തൊഴിലിലേക്ക് വരുന്ന ആ ഒരു തടസ്സം തന്നെ കുട്ടിയെ ബാധിക്കുന്നതാണെന്നുള്ളത് കൃത്യമായിട്ട് പ്രതിപാദിക്കുന്ന ഒരു ടെലിഫിലിമാണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. അതെല്ലാം കൃത്യമായിട്ട് കണ്ടു നോക്കണം. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് എപ്പോഴും അസുഖങ്ങൾ വന്നിട്ട് മാറാതെ പോകുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കുട്ടികൾ വലിയ മടിയന്മാരാകുന്നുണ്ടെങ്കിൽ, നമുക്ക് വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യമുണ്ടെങ്കിൽ, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുന്നുണ്ടെങ്കിൽ, പിള്ളേരും കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ എല്ലാം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മളെ തകർക്കാൻ വേണ്ടി ശത്രു കരുതി കൂട്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ സർപ്പദോഷം വരുമ്പോഴൊക്കെ സംഭവിക്കുന്നതാണ്. ഇതിനെല്ലാം ഇവിടെ പരിഹാരമുണ്ട് എന്ന യാഥാർത്ഥ്യം അറിയുക. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ ഏതൊരു കാര്യവും, ഇനി ഡിപ്രഷൻ ആയിക്കോട്ടെ, ടെൻഷൻ ആയിക്കോട്ടെ, ഇപ്പോൾ ഒരുപാട് പേര് ഡിപ്രഷൻ ടെൻഷനൊക്കെ ഗുളിക കഴിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ നമുക്കിവിടെ ആവാഹന പൂജയിൽ വന്ന് മാറ്റാവുന്നതുള്ളൂ. പറയുന്ന പോലെ കൃത്യമായിട്ട് വഴിപാട് ചെയ്തു പോയ ഏതൊരു കാര്യത്തിനും സൊല്യൂഷനാണ്. അതിൻ്റെ ഒപ്പം തന്നെ അനുഭവ സാക്ഷ്യം വീഡിയോ കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് എത്തുക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി, കുട്ടികളുടെ ജാതകമായിക്കോട്ടെ വായിച്ച് മനസ്സിലാക്കി അവർക്ക് എവിടം വരെ പഠിച്ചെത്താനുള്ള കഴിവുണ്ടാകും, ആരൊക്കെ ആകും, വിദേശത്താണോ ഗവൺമെൻറ് ജോലിയാണോ, എല്ലാം കൃത്യമായിട്ട് അറിയാവുന്ന ജാതകങ്ങളാണ്. ധൈര്യമായിട്ട് ഇവിടുത്തെ ജാതകം 27 പേജുകളുള്ളത് വാങ്ങി വായിച്ചു നോക്കുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതം ചെയ്യുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്ക് ഏതൊരാൾക്കും അംഗങ്ങളായി ചേർന്ന് ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും എന്ന ഉറപ്പോടുകൂടി ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. എന്തായിരുന്നു ആവശ്യം?
ഞാൻ എൻ്റെ മോൻ്റെ കാര്യം പറയാനായിട്ടാണ് വന്നത്.
ആ ആ ഓ ആ
മോന് എന്നും അസുഖമാണ്, പനി, അങ്ങനെ കുറേ നാളായിട്ടും അസുഖങ്ങളിങ്ങനെ മാറുന്നില്ല.
അങ്ങനെ വിട്ട് വിട്ട് അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും. ആ ആ ആ ആ
കുറേ ഡോക്ടർമാരൊക്കെ കാണിച്ചു, പിന്നെ കുറേ അമ്പലങ്ങളിൽ പോയി വഴിപാടൊക്കെ ചെയ്തു, എന്നിട്ടും ഒരു പ്രയോജനം ഉണ്ടായില്ല.
ഓ ആ ആ അപ്പോൾ ഇവിടുത്തെ എങ്ങനെയാണ് അറിഞ്ഞത്?
ഞാൻ ഇത് യൂട്യൂബിൽ ഇങ്ങനെ സാറിൻ്റെ വീഡിയോ കണ്ട് പിന്നെ അമ്പലത്തിനെ കുറിച്ചുള്ള ഇതൊക്കെ കണ്ടിട്ടാണ് അങ്ങനെയാണ് വന്നത്.
യൂട്യൂബിൽ കണ്ടിട്ടുണ്ടല്ലേ? ആ ആ ശരി ശരി. അപ്പോൾ നമുക്ക് മോൻ്റെ പേരില്ലേ രാശി വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണം അറിയാൻ പറ്റും.
ആ,
മോൻ്റെ പേരെന്തായിരുന്നു?
മോൻ്റെ പേര് അഖിൽ.
അഖില. നക്ഷത്രം?
പൂരം.
പൂരം. വീട്ടുകാരോ? ശരി.
ആശാരിപ്പറമ്പിൽ, ചാലക്കുടി.
സ്ഥലം? ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. നമുക്ക് കന്നിരാശിയാണ് കിട്ടുകയാണത്. അതായത് നമ്മുടെ ഭർത്താവിൻ്റെ തൊഴിലിൽ നിന്ന് വന്നാണ് പ്രശ്നങ്ങളാണ്.
ആ ആ, ഗൾഫിലാണ്.
ഭർത്താവ് വിദേശത്ത് എങ്ങനെയാണോ? ആ, അപ്പോൾ അവിടെ നിന്ന് ഒരു 2 കൊല്ലം മുമ്പേ അടുത്തുള്ള കടക്കാർ വല്ലവരായിട്ട് വല്ല ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ
വഴക്കായിട്ട് പറഞ്ഞിരുന്നില്ല.
ആ, ആള് വിളിക്കുമ്പോൾ പറഞ്ഞിരുന്നു അങ്ങനെ.
അപ്പോൾ അന്ന് മുതലാണോ കുട്ടിക്ക് ഇങ്ങനെയുള്ള പ്രശ്നം വന്നത്?
ആ, അതിൻ്റെ അത്രയ്ക്കൊക്കെ.
അപ്പോൾ അവരങ്ങനെ ബന്ധിച്ചാണ് തന്നെ കേട്ടോ. അപ്പോൾ നമുക്കത് ബന്ധനം മാറ്റുമ്പോൾ അത് നേരെയായിക്കോളും.
ആ
അതായത് നിങ്ങളുടെ സമാധാനവും സ്വസ്ഥതയും കളയുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം.
അപ്പോൾ ആദ്യം കുട്ടിക്കൊരു ശീതളാദേവിയുടെ ഏലസ് കൊടുക്കുക 13 വയസ്സ് വരെ. അപ്പോൾ കുട്ടിക്കായതുകൊണ്ട് പത്യമൊന്നുമില്ല, അമ്മയുടെ പീരീഡും ബാധകമല്ല, നോൺ വെജൊക്കെ കഴിക്കാം കേട്ടോ. മരണ വീട് ചെന്നോട് പോകുമ്പോൾ ധരിക്കാൻ പാടില്ല.
ആ
പിന്നെ പേരമംഗലത്ത് പോയിട്ട് അവിടെ പേരമംഗലത്തപ്പന് തട്ടസമർപ്പണം നടത്തുക. പിന്നെ ബാലഗണപതി ഉണ്ട്, 8 ഗണപതി ഉണ്ട്. ബാലഗണപതിക്ക് ഒരു 21 ഗണപതി, അതിന് 3500, മറ്റേ 300.
ആ
അപ്പോൾ 3500 ചിലവാക്കുമ്പോൾ തൽക്കാലത്തേക്ക് ശമനം വരും.
ആ
പിന്നെ ശീതളാദേവിയുടെ ഏലസ് വാങ്ങി ധരിക്കുക, എന്ന് 4000 രൂപയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആവാഹന പൂജയിലേക്ക് എത്രയും പെട്ടെന്ന് വരാം. ആവാഹന പൂജയിലൊന്ന് പങ്കെടുത്ത് കഴിയുമ്പോൾ നമുക്കത് മാറിക്കോളും കേട്ടോ. പൂർണ്ണമായിട്ട് പിന്നീട് പ്രശ്നം ഉണ്ടാവില്ല.
ആ
അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും കൂടി ഉണ്ടാവും കേട്ടോ. പറയുന്ന കാര്യമൊക്കെ ചെയ്താൽ മതി.
ആ
പിന്നെ വീടിൻ്റെ വാസ്തു പറഞ്ഞ് ചെക്ക് ചെയ്യാൻ വരും.
ആ
പിന്നെ ബലിയിടാതെ തന്നെ പ്രായശ്ചിത്തം ബലിയിടിക്കും. പിന്നെ കുടുംബക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യും, പ്രായശ്ചിത്തം ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ എല്ലാം ഓക്കെ കേട്ടോ.
ശരിയാവില്ലേ?
ചെയ്താൽ മതി.
ശരി, ഓക്കെ, ശരി.
അപ്പോൾ പൈസ അടച്ച് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. ശരി, നമസ്കാരം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജേ ഭജനമന്ത്രം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജേ ഭജനമന്ത്രം.
ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജേ ഭജനമന്ത്രം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജേ ഭജനമന്ത്രം.
ഭജിക്കുന്ന നേരം ഉണരുന്നു മോഹം, ജീവിത വിജയം നേടിടുവാൻ. ഭജിക്കുന്ന നേരം ഉണരുന്നു മോഹം, ജീവിത വിജയം നേടിടുവാൻ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജേ ഭജനമന്ത്രം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജേ ഭജനമന്ത്രം.
ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജേ ഭജനമന്ത്രം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജേ ഭജനമന്ത്രം.
ഭഗവാനും ഭക്തനും ഒന്നെന്ന തോന്നലിൽ ഉണരുന്നു മോഹം ഭജിച്ചിടുവാൻ. ഭഗവാനും ഭക്തനും ഒന്നെന്ന തോന്നലിൽ ഉണരുന്നു മോഹം ഭജിച്ചിടുവാൻ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജേ ഭജനമന്ത്രം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജേ ഭജനമന്ത്രം.
ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജേ ഭജനമന്ത്രം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം.
നമസ്കാരം.
ഗുരുനാഥ.
ഇത് ബിന്ദുവാണ്, ശിഷ്യയാണ്. പാലക്കാടായിരുന്നു മുമ്പ്, പിന്നെ ഇപ്പോൾ തൃശ്ശൂർ സെറ്റിലായിരിക്കുന്നു. കുറച്ചാൾ പഠനം തുടരാൻ പറ്റില്ല, ചെറിയൊരു അസുഖമൊക്കെ ബാധിച്ചു. അത് പിന്നീട് നമുക്കിവിടെ ആവാഹന പൂജ കഴിഞ്ഞ് അതുപോലെ മെഡിസിൻ എടുത്ത് കഴിഞ്ഞപ്പോൾ അതിലൊക്കെ ക്ലിയറായി വീണ്ടും തുടർന്ന് പഠിക്കുന്നു. പിന്നെ കുട്ടി സേക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മകള്. അപ്പോൾ കുട്ടിക്ക് എപ്പോഴെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ബിന്ദുവിന് ഇപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം, ഒരിക്കലും ആവാഹന പൂജ കഴിഞ്ഞ കാരണമുണ്ട്. പിന്നെ ബിന്ദുവിനെ എത്താനായിട്ട് ചെറിയൊരു താമസം വന്നു. ഭർത്താവ് വലിയ വിശ്വാസിയല്ലായിരുന്നു, അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല, കാരണം ആൾ ഒരുപാട് വിശ്വാസിയായിട്ട് നടന്ന ഒരാളാണ്. പക്ഷേ പല പറ്റിക്കലൊക്കെ ചെന്ന് ചാടി കഴിയുമ്പോൾ ആൾക്ക് തന്നെ തോന്നി ഇതിന് ഇതൊക്കെ വെറുതെ പറ്റിയില്ല എന്നൊരു തോന്നൽ വന്നു. പക്ഷെ പിന്നീട് ബിന്ദു അതിനെ സമർത്ഥമായിട്ട് തന്നെ അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ കൊണ്ടു ഇവിടെ ഒന്ന് കണ്ടു കഴിയുമ്പോൾ മനസ്സിലായി ഇത് പറ്റിക്കലൊന്നുമല്ല, ജെന്യൂനായ കാര്യമെന്ന് മനസ്സിലായി. അങ്ങനെ സകുടുംബമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും ഒരു തടസ്സം വരുന്ന പോലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് പേർക്കും അറിയാം എന്തോ ഒരു തടസ്സം പിന്നിൽ വന്നിട്ടുണ്ട്, അപ്പോൾ അത് മാറ്റണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചുപിടിക്കുമ്പോൾ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനൊക്കെ വിശ്വാസമില്ലെന്ന് തോന്നിയാൽ പോലും നമ്മുടെ ഈ ക്ഷേത്രാങ്കണത്തിൽ വന്നൊന്ന് കയറി ഇറങ്ങി കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ഇതൊരു വലിയൊരു സത്യമാണ്. അപ്പോൾ അത് ബിന്ദുവിൽ തെളിയിക്കാൻ സാധിച്ചു. അതാണ് ഇന്ന് കാണിക്കുന്ന ഈ വീഡിയോയിലെ ഏറ്റവും വലിയ സത്യം.